ഇന്ന് നമുക്കൊരു Kannur cocktail തയ്യാറാക്കിയെടുത്ത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നല്ല പഴുത്ത പപ്പായ എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റും പപ്പായയും ജ്യൂസറിലോട്ട് ഇട്ട് കൊടുക്കാം. പപ്പായ ഓവർ ക്വാണ്ടിറ്റി നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഞാനിവിടെ ഒരു പപ്പായയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിന് പാകത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് ഐസ്ക്രീമും പിന്നെ ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. തരികളൊട്ടും ഇല്ലാതെ തന്നെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലോട്ട് കുറച്ച് പൊമഗ്രാനൈറ്റ് ചേർത്ത് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലെക്സും ചേർക്കാവുന്നതാണ്. ഇതൊരു ബൈറ്റിന് വേണ്ടിയാണ് ഇതൊക്കെ ചേർക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് കുറച്ച് പൊമഗ്രാനൈറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Kannur cocktail ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.